മീനച്ചിൽ താലൂക്ക് N S S യൂണിയന്റെ ആഭിമുഖ്യത്തിൽ മേഖലാ സമ്മേളനങ്ങൾക്ക് തുടക്കമായി. N S S director board അംഗവും ചേർത്തല താലൂക്ക് N S S union പ്രസിഡന്റുമായ പ്രൊഫസർ ഇലഞ്ഞിയിൽ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
മീനച്ചിൽ താലൂക്ക് എൻ എസ് എസ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ സംഘടനാ പ്രവർത്തനങ്ങൾ വികേന്ദ്രീകരിച്ച് വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായി താലൂക്ക് യൂണിയനെ അഞ്ച് മേഖലകളായി തിരിച്ച് സുദൃഢം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പേരിൽ നടത്തപ്പെടുന്ന മേഖലാ സമ്മേളനങ്ങൾക്ക് രാമപുരത്ത് തുടക്കമായി. നൂറ്റി തൊണ്ണൂറാം നമ്പർ രാമപുരം പള്ളിയാമ്പുറം ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വെച്ച് യൂണിയൻ ചെയർമാൻ മനോജ് ബി നായർ അധ്യക്ഷത വഹിച്ചു.
എന്റെ പ്രസംഗം കേൾക്കാനല്ല ഇവിടെ നിങ്ങൾ എടുത്തിരിക്കുന്നത്. വലിയ പ്രസംഗകരായ പ്രൊഫസർ ഇഞ്ഞിലി ഇലഞ്ഞിയിൽ രാധാകൃഷ്ണൻ സാറും അതോടൊപ്പം തന്നെ ഡോക്ടർ ഗി ഗംഗാധരൻ സാറും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാനാണ് എത്തിച്ചേർന്നിരിക്കുന്നത് എന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. പ്രത്യേകിച്ച് ഗംഗാധരൻ സാറിന്റെ പ്രസംഗം കേൾക്കാൻ തന്നെ രണ്ട്.
N S S director board അംഗവും ചേർത്തല താലൂക്ക് N S S union പ്രസിഡന്റുമായ പ്രൊഫസർ ഇലഞ്ഞിയിൽ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നായർ മഹാസമ്മേളനങ്ങൾ നിരവധി സ്ഥലങ്ങളിൽ, ഇപ്പോൾ കരുവാറ്റ, കോട്ടയം, അങ്ങനെ പല സ്ഥലങ്ങളിലും മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യം ചേർത്തലയിൽ വച്ച് നടത്താനായിട്ട് തീരുമാനമെടുത്തു. എല്ലാ സംഗതികളും കമ്മിറ്റി രൂപീകരിച്ചു. എല്ലാ ആളുകളും വന്നു. ഇന്ന ദിവസം നടത്തണം, നടത്താം എന്ന് തീരുമാനിക്കുകയും ചെയ്തു. നിർഭാഗ്യവശാൽ അന്ന് എന്തോ ലോക്കൽ പൊളിറ്റിക്സ് ഉള്ളത് കൊണ്ടോ എന്തോ അവിടെ വെച്ച് നടത്താൻ കഴിഞ്ഞില്ല. മന്നത്ത് പത്മനാഭന് വളരെയധികം വിഷമമുണ്ടായി. കാരണം ചേർത്തല വെച്ചൊരു നായർ സമ്മേളനം തീരുമാനിച്ചിട്ട് അത് നടത്താൻ കഴിയാതെ വന്നു എന്ന ഒരു വിഷമം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പോൾ പതിനഞ്ച് ദിവസം കൊണ്ട് മീനച്ചിൽ താലൂക്കിലാണ് ചേർത്തലയിൽ വെച്ച് നടന്ന നടത്താൻ തീരുമാനിച്ചിരുന്ന ആ മഹാസമ്മേളനം ഇവിടെ നടത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെ ചേർത്തലയിലെ ആ വിഷമം, മന്നത്താചാര്യന്റെ വിഷമം ഈ മീനച്ചിൽ താലൂക്ക് എൻ എസ് യൂണിയൻ പതിനഞ്ച് ദിവസം കൊണ്ട് നടത്തി. അതിലെ അദ്ദേഹം പറയുന്നൊരു പേരുണ്ട്, കേശവപിള്ള എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഇതിന് നേതൃത്വം നൽകിയതും ഒക്കെ ഗംഭീരമാക്കി നടത്തിയതും ഒക്കെ എന്ന് അദ്ദേഹത്തിന്റെ ജീവിത സ്മരണകളിൽ.
Ambalappuzha taluk N S S union vice president doctor D Gangadathan മുഖ്യപ്രഭാഷണം നടത്തി. രാമപുരം മേഖലയിൽപ്പെട്ട ഇരുപത്തിയാറ് കരയോഗങ്ങളിൽ നിന്നുമായി കരയോഗ വനിതാ സമാജ, ബാലസമാജ, സ്വാശ്രയ സംഘ പ്രവർത്തകർ ഉൾപ്പെടെ മുഴുവൻ സമുദായ അംഗങ്ങളും സമ്മേളനത്തിൽ പങ്കെടുത്തു. N S S taluk union chairman Manoj B Nair, ഭരണസമിതി അംഗങ്ങളായ കെ ഒ വിജയകുമാർ, എൻ ഗോപകുമാർ, ഉണ്ണി കുളപ്പുറം എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം കൊടുത്തു. I four news, Pala.